Hi everyone, welcome back to C three collections. C three കളക്ഷന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എന്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നമ്മുടെ ഷോപ്പിലെ പ്രീമിയം കളക്ഷൻസ് ആണ് കേട്ടോ നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് അതിന്റെ ഡീറ്റെയിലിങ്ങിലോട്ട് പോയാലോ? ഫസ്റ്റ് വൺ നോക്കിയേ, ദേ ഇതാണ് കേട്ടോ. നല്ല ചിക്കൻകാരി വർക്കിൽ ജോർജറ്റിൽ അടിപൊളിയായിട്ടുള്ള സ്റ്റോൺ വർക്ക് വരുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സൽവാർ മെറ്റീരിയലിന്റെ കളക്ഷനാണ് കേട്ടോ. അൺസ്റ്റിച്ചഡ് സൽവാർ മെറ്റീരിയലാണ്. കണ്ടോ, ഇതുപോലെയാണ് കേട്ടോ ഇതിന്റെ ഒരു ഫുൾ ലുക്ക് വരുന്നത്. ഇതിന്റെ ദുപ്പട്ട കണ്ടോ, ഫുൾ ത്രെഡ് എംബ്രോയിഡറി വന്നിട്ട് ഇതുപോലെ ചിക്കൻകാരി വർക്കിന്റെ ഒരു ബോർഡർ ആണ് കേട്ടോ ഇതിന്റെ ടു സൈഡ്സിൽ വരുന്നത്. സ്കാലോപ്പ് വർക്കും ചെയ്തിട്ടുണ്ട് ടു സൈഡ്. ഇതാണ് കേട്ടോ ഇതിന്റെ ഒരു ഫുൾ ലുക്ക്. ഇത് ജോർജറ്റ് ആണ്. ഇതിന്റെ കൂടെ ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ക്രീപ്പിന്റെ ലൈനിങ് ആണ് വരുന്നത് ബോട്ടത്തിനും. അതുപോലെ തന്നെ ഇതിന്റെ ലൈനിങ്ങും വരുന്നത് ക്രീപ്പാണ്. നല്ല പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന ഒരു മെറ്റീരിയൽ ആണ് കേട്ടോ ഇത്. നല്ലൊരു ലാവൻഡർ കളർ ഷെയ്ഡാണ്. നല്ലൊരു റിച്ച് ലുക്ക് ആയിരിക്കും കേട്ടോ. നമ്മളിത് നമ്മുടെ അളവിന് സ്റ്റിച്ച് ചെയ്തൊക്കെ വരുമ്പോൾ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. ഇതാണ് ഫസ്റ്റ് വൺ വരുന്നത്. സെക്കൻഡ് വൺ വരുന്നത് നോക്കിയാൽ ഇപ്പോഴത്തെ ഏറ്റവും ട്രെൻഡിങ് കളറാണ് കേട്ടോ. ഈ വർഷത്തെ ഏറ്റവും ട്രെൻഡിങ് കളറാണ് ഈ ഒരു ബ്രിക്ക് ഓറഞ്ച് കളർ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബ്രിക്ക് ഓറഞ്ച് കളറാണ് കേട്ടോ. ഇതിന്റെ പാറ്റേൺസ് എല്ലാം സെയിം തന്നെയാണ്, കളേഴ്സിൽ മാത്രമാണ് കേട്ടോ ഡിഫറെൻറ്റ് വരുന്നത്. ഇതുപോലെ നല്ലൊരു യൂണിക് പാറ്റേൺ വന്നിട്ട് ഇതുപോലെയാണ് കേട്ടോ. ഇതുമേ ഫുൾ നല്ല ഒറിജിനൽ സ്റ്റോൺസ് സ്റ്റിക്ക് ചെയ്ത് വന്നിട്ടുള്ളതാണ് കേട്ടോ. എന്നിട്ട് ഫുള്ളായിട്ട് ഇതുപോലെ ചിക്കൻകാരി വർക്കാണ്. ഫുള്ളി ജോർജറ്റ് ആണ്, വിത്ത് ലൈനിങ്ങും അവൈലബിൾ ആണ്. ദുപ്പട്ടയാണ് കേട്ടോ ഇത് വരുന്നത്. ദുപ്പട്ടയിൽ ഫുള്ളായിട്ട് തന്നെ ത്രെഡ് എംബ്രോയിഡറി ആണ് വരുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ചിക്കൻകാരി വർക്കിന്റെ ചെറിയൊരു ബോർഡറും കൂടി രണ്ട് സൈഡിലും വന്നിട്ടുണ്ട്. സ്കാലോപ്പും ചെയ്തിട്ടുണ്ട്. ഇതാണ് സെക്കൻഡ് വൺ വരുന്നത്. ഇതിൽ വരുന്ന തേർഡ് വൺ നോക്കിയേ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു യെല്ലോ കളർ ഷെയ്ഡാണ് കേട്ടോ. നല്ലൊരു മാംഗോ യെല്ലോ കളർ ഷെയ്ഡാണ്. നല്ല ബ്യൂട്ടിഫുൾ പാറ്റേൺ ആണ് കേട്ടോ. ഇതിന്റെ പാറ്റേൺസ് എല്ലാം സെയിം തന്നെയാണ്. നല്ലൊരു ഒറിജിനൽ സ്റ്റോൺസ് സ്റ്റിക്ക് ചെയ്ത് വന്നേക്കുന്നതാണ്. നല്ലൊരു യൂണിക് പാറ്റേൺ ആണ്. അതുപോലെ ഇതാണ് കേട്ടോ ഇതിന്റെ ദുപ്പട്ട വരുന്നത്. ദുപ്പട്ടയുടെ ഫുൾ ബോഡി പാർട്സിലായിട്ട് ഇതുപോലെ ത്രെഡ് വർക്ക് വരുന്നുണ്ട്. അതുപോലെ ടു സൈഡ്സ് സ്കാലോപ്പ് ചെയ്ത് വന്നിട്ടുണ്ട്. ആ ഒരു ടോപ്പിന്റെ സെയിം മെറ്റീരിയൽ തന്നെ ഇതുപോലെ ബോർഡറായിട്ടും കൂടി വരുന്നുണ്ട് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ കളക്ഷനാണ്. തേർഡ് വൺ നല്ലൊരു യെല്ലോ കളറാണ് കേട്ടോ. ഇതിൽ വരുന്ന ഫോർത്ത് ആൻഡ് ലാസ്റ്റ് കളർ നോക്കി, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ലൈറ്റ് അക്വാ ഗ്രീൻ കളർ ഷെയ്ഡാണ് കേട്ടോ. നല്ലൊരു ജോർജറ്റ് പാറ്റേൺ ആണ്. ഇതുപോലെ ബോഡി ഫുള്ളായിട്ട് ചിക്കൻകാരി വർക്കാണ് വന്നേക്കുന്നത്. ഇതിന്റെ ഇടയ്ക്കിടയ്ക്കായിട്ട് ഇതുപോലത്തെ ചെറിയ ചെറിയ സീക്വൻസ് ഡിസൈനിങ്ങും കൂടി വന്നിട്ടുണ്ട് കേട്ടോ. അതുപോലെ ടു സൈഡ്സ് സ്കാലോപ്പ് ചെയ്ത് വന്നിട്ടുണ്ട്. ദുപ്പട്ടയുടെ ബോർഡർ ഫുള്ളായിട്ട് ബോഡി പാർട്സ് ഫുള്ളായിട്ട് ഇതുപോലെ ത്രെഡ് എംബ്രോയ്ഡറി ആണ് കേട്ടോ വന്നേക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ പാറ്റേൺ ആണ് കേട്ടോ. മസ്റ്റ് ബൈ ഐറ്റം. നമ്മുടെ അളവിലൊക്കെ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ നല്ല രസമായിരിക്കും കാണാൻ. പിന്നെ അതുപോലെ തന്നെ ഇതിന് ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ് കേട്ടോ. നല്ലൊരു ബോട്ടത്തിന്റെ മെറ്റീരിയലും അതുപോലെ തന്നെ ലൈനിങ്ങും നല്ലൊരു ക്രീപ്പിന്റെ ലൈനിങ്ങും ആണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇതാണ് ഇതിൽ വരുന്ന ഫോർത്ത് ആൻഡ് ലാസ്റ്റ് വൺ.
ഇത്രയും ഫോർ കളേഴ്സിലാണ് കേട്ടോ ഈ ഒരു ജോർജറ്റിൻ്റെ ചിക്കൻകാരി വർക്കിൽ വരുന്ന പ്രീമിയം കളക്ഷൻസ് നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആയിട്ടിരിക്കുന്നത്. അപ്പോൾ ഇഷ്ടമായിട്ടുള്ളവർ നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടമായിട്ടുള്ളത് അതിൻ്റെ സ്ക്രീൻഷോട്ട് ചെയ്തിട്ട് നമുക്ക് വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. നമ്മൾ വാട്സപ്പ് ത്രൂ ആണ് ഓർഡറൊക്കെ പ്ലേസ് ചെയ്യണത്. നമ്മുടെ വാട്സപ്പ് നമ്പർ വരുന്നത് double nine four six eight seven one zero three four. അതുപോലെ തന്നെ ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും നമ്മൾ ഇത് സെയിൽ ചെയ്യുന്ന സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഓഫ്ലൈനായിട്ടാണ് പർച്ചേസ് ചെയ്യേണ്ടതെന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് നമ്മുടെ ഷോപ്പിൽ വന്നിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. നമ്മുടെ ഷോപ്പ് വരുന്നത് കറുകുറ്റി മെയിൻ ജംഗ്ഷനിൽ കപ്പേളയുടെ ബാക്കിലായിട്ട് ആൻഡ്രോസ് ബ്യൂട്ടി പാർലറിൻ്റെ ഫ്രണ്ടിലായിട്ടാണ് കേട്ടോ. അപ്പോൾ ഇഷ്ടമായിട്ടുള്ളവർക്ക് ഡയറക്റ്റും അതുപോലെ തന്നെ ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. അതുപോലെ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനലൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ, നമ്മുടെ വീഡിയോസൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ മസ്റ്റായിട്ട് subscribe ചെയ്യുക. ഇൻസ്റ്റയിലും എഫ് ബിയിലും ആണെങ്കിൽ നമ്മുടെ ചാനൽ ഫോളോ ചെയ്തിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മൾ weekly two times three times ഒക്കെ നല്ല അടിപൊളി കളക്ഷൻസ് കൊണ്ടുവരുന്നതാണ്. അപ്പോൾ ഇഷ്ടമായിട്ടുള്ളവർ നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുക. ഇനിയും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻസ് ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും ബൈ.